ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. അപ്പോൾ ഇന്ന് ഡയറ്റ് നോക്കുന്നവർക്കും അതുപോലെ തന്നെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കും പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. മറ്റൊന്നുമല്ല, quinoa. Quinoa എന്നല്ല, ആക്ച്വലി കീൻവ എന്നാണ് ഇതിന്റെ പ്രൊനൗൺസിയേഷൻ. ഓട്സ്, ബാർലി എന്നീ ഗണത്തിൽപ്പെടുത്താവുന്ന ഈ ഒരു ധാന്യമണി ഹൈലി പ്രോട്ടീൻ റിച്ചും ഗ്ലൂട്ടൻ ഫ്രീയും ആണ്. മാത്രമല്ല വൈറ്റ് റൈസിന് പറ്റിയ നല്ലൊരു റീപ്ലേസ്മെന്റ് ആണ്. പിന്നെ ഷുഗർ ലെവൽ കുറയ്ക്കാനും ബ്ലഡ് കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും ഹെയർ, സ്കിന്ന് ഇതിന്റെ ഹെൽത്തിനും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ റിലീവ് ചെയ്യാനും ഇത് നന്നായിട്ട് സഹായിക്കും. കടുകുമണിയോളം വലിപ്പമേ വരുന്നുള്ളൂ ഇതിന്. ഇത് നിങ്ങൾക്ക് പ്രഷർ കുക്ക് ചെയ്തോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് തിളപ്പിച്ചോ വേവിച്ചെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. പ്രഷർ കുക്കിങ്ങിനാണെങ്കിൽ 3 വിസിലും അല്ലാതെ വേവിച്ചെടുക്കാനാണെങ്കിൽ 15 to 20 മിനിറ്റ്സും വേണം. വേവിക്കുന്നതിന് മുമ്പ് ഇത് നന്നായിട്ട് ഒരു 3-4 പ്രാവശ്യം വെള്ളത്തിൽ കഴുകി വെള്ളം ഊറ്റിയെടുത്ത ശേഷം വേണം ഉപയോഗിക്കാൻ. ഈ ഒരു ഐറ്റം കൊണ്ടുള്ള അടിപൊളി റെസിപ്പി ഞാൻ നാളെ ചാനൽ അപ്ലോഡ് ആക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. നാളെ മറക്കാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഏകദേശം ഓട്സിന്റെ പോലെയൊക്കെ ടേസ്റ്റ് ആണ്. 500 ഗ്രാമിന് അറൌണ്ട് 300 റുപ്പീസ് ആയിരുന്നു റേറ്റ്. See you again. മാസലാമ.